വണ്ടിപ്പെരിയാർ മൂങ്കലാർ റോഡിൽ വാളാടിയിൽ റോഡരികിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൻ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയില്ലെന്ന് പരാതി. കഴിഞ്ഞ രണ്ടു വർഷവും മരങ്ങളുടെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് പ്രദേശവാസിയുടെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു.
വണ്ടിപ്പെരിയാർ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഭൂമിയിൽ നിൽക്കുന്ന നൂറ് വർഷത്തിനു മുകളിൽ പഴക്കമുള്ള മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. വാകയിനത്തിൽപ്പെട്ട വൻമരങ്ങളുടെ ശിഖരങ്ങൾ മഴക്കാലത്ത് ഒടിഞ്ഞു വീഴുകയും പ്രദേശവാസിയായ ശങ്കരന്റെ വീടിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ മൂങ്കലാർ റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും സമീപത്തെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും ഈ വൻമരങ്ങൾ ഭീഷണിയായതോടെയാണ് പ്രദേശവാസികളും പൊതുപ്രവർത്തകരും ചേർന്ന് അധികൃതർക്ക് പരാതി നൽകിയത്. പരാതി നൽകിയതിനെ തുടർന്ന് എസ്റ്റേറ്റ് അധികൃതർ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു നീക്കി. എന്നാൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ മരങ്ങളുടെ ശിഖരങ്ങൾ വീണ്ടും ഒടിഞ്ഞു വീണു. വൻമരങ്ങൾ ജീവനും സ്വത്തിനും ഭീഷണിയായതോടെയാണ് ശിഖരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരിക്കുന്നതെന്ന് പ്രദേശവാസിയായ ശങ്കർ പറയുന്നു.
ഒരു മൂ- ആ, നാലഞ്ച് ആ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെ ഒരു ഏ, പ്രശ്നമുണ്ട്. ഈ ഇവിടെ നിൽക്കുന്ന റോഡരികിൽ നിൽക്കുന്ന വീ- ഏ, പിന്നെ മരങ്ങൾ വീടുകൾക്കും അതുപോലെ സ്വത്തുകൾക്കും ഭീഷണിയാണ് ജനങ്ങൾക്കും എന്നുള്ള വിവരം ഞങ്ങൾ അവപ്പോത് ഞങ്ങൾ ഈ കാര്യങ്ങൾ പഞ്ചായത്തിലും അധികാരികൾ മ- മുഖേന ഞാൻ ഇതെല്ലാം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ യാതൊരു റെസ്പോൺസിബിലിറ്റി ഒന്നും കൊടുക്കാതെ ഇത് അടുത്ത അടുത്ത മഴയും കാറ്റത്ത് മഴയും ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ വീട് ഏഹ്, ചോർച്ചയാണ് ഞങ്ങളുടെ വീട്ടിൽ. എന്ത് ചെയ്യും? സാമ്പത്തിക പ്രതിസന്ധി ഇരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു വീട് പണിക്ക് ഉം, ഉം, തുടങ്ങിക്കഴിഞ്ഞാൽ അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇത്രയൊരു സങ്കടം ഏഹ്, ഇത് ഞങ്ങൾ അറിയിക്കുന്നത്.
കഴിഞ്ഞ തവണ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് റവന്യൂ വകുപ്പ് അധികൃതർക്കാണ് പരാതി നൽകിയിരുന്നത്. എന്നാൽ മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കാത്തത് കരാർ നൽകിയ തുകയിലെ കുറവാണെന്നാണ് പറയുന്നത്. തോട്ടം മേഖലയുടെ ചരിത്ര സ്മാരകമായ മരങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ശിഖരങ്ങൾ മുറിച്ചു നീക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.